വിശുദ്ധ റമദാൻ മാസത്തിന്റെ പുണ്യം നുകരാൻ വിശ്വാസി ലോകം ഒരുങ്ങവേ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വളാഞ്ചേരി ഏരിയയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഖുർആൻ സമ്മേളനം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച കുറ്റിപ്പുറം ഒലീവ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സമ്മേളനം നടക്കുകയെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുറ്റിപ്പുറം ഒലിവ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയാത് ദർസെ ഖുർആൻ ഡയറക്ടർ EM Muhammad അമീൻ, പൊന്നാനി ഏരിയ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കൺവീനർ ഉമൈമത്ത് ടീച്ചർ, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ നാദിം അബ്ദുറഹ്മാൻ വളാഞ്ചേരി എന്നിവർ മുഖ്യ പ്രഭാഷണങ്ങൾ നടത്തും. വിശുദ്ധ ഖുർആൻ അർത്ഥവും ആശയവും ഗ്രഹിക്കുവാൻ സഹായകമാവുന്ന ഖുർആൻ സ്റ്റഡി സെന്ററുകൾ വ്യവസ്ഥാപിതമായി കേരളത്തിന്റെ വിവിധ ഏരിയകളിൽ വ്യവസ്ഥാപിതമായി നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഖുർആൻ സ്റ്റഡി സെന്ററിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം സംഘടിപ്പിക്കുന്ന ഖുർആൻ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് വളാഞ്ചേരി ഏരിയ ഘടകവും ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
വിശുദ്ധ ഖുർആൻ അവതീർണമായ റമദാൻ മാസത്തിൽ ഖുർആനുമായി കൂടുതൽ ആത്മബന്ധം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖുർആൻ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വർഷങ്ങളായി വളാഞ്ചേരി ഏരിയ വ്യവസ്ഥാപിതമായി നടത്തിവരുന്ന ഈ സംഗമം ഇത്തവണ ഫെബ്രുവരി 22-ന് ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കുറ്റിപ്പുറം ഒലീവ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി അംഗം CP Muhammad Shafi ഖുർആൻ ദർസ് നടത്തും. ആയാത്ത് ദർസെ ഖുർആൻ ഡയറക്ടർ EM അമീൻ, പൊന്നാനി ഏരിയ വനിതാ വിഭാഗം കൺവീനർ ഉമൈമത്ത് ടീച്ചർ, മലപ്പുറം മേഖല നാസിം P Abdurahman Valanchery തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. ജമാഅത്തെ ഇസ്ലാമി വളാഞ്ചേരി ഏരിയ പ്രസിഡന്റ് U Abdul Rasheed അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ KM Abdul Azeez സ്വാഗതവും VMM Sharif നന്ദിയും രേഖപ്പെടുത്തും. കേരളത്തിലുടനീളം സജീവമായ ഖുർആൻ സ്റ്റഡി സെന്ററുകളുടെ ഭാഗമായാണ് സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ആയത്ത് ദർസെ ഖുർആൻ വഴി ആയിരക്കണക്കിന് ആളുകളാണ് നിലവിൽ പഠനം നടത്തുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ച് IPH പുസ്തക പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഏരിയ പ്രസിഡന്റ് U Abdul Rasheed, U Muhammad Ali, KV Kunhi Muhammad, PP Abdurahman എന്നിവർ പങ്കെടുത്തു.